Hi hello welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്ന് നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അമ്മയും ചേച്ചി അളിയന്മാരൊക്കെ ഏതാണ്ട് ബസ് കാത്തിരിക്കുന്നുണ്ട്. അവർ ബസ്സിലാണ് കേട്ടോ വരുന്നത്. അപ്പോഴാണ് നമ്മൾ വിചാരിച്ചത് പിള്ളേരെ എന്നാ ബൈക്ക് കൊണ്ടുപോകാന്ന്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം മുതൽ ഇതന്നെയായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ രണ്ടുപേരെയും ബൈക്ക് കയറ്റി നമ്മൾ നാല് പേര് അങ്ങനെ പോവുകയാണ്. നമ്മൾ വഴിക്കടവ് ഭാഗത്തേക്കാണ് കേട്ടോ പോണത്. അവിടെയാണ് ഫംഗ്ഷൻ നടക്കുന്നത്. ചെറിയൊരു വളകാപ്പ് ഫംഗ്ഷനാണ് കേട്ടോ. പത്ത് മണിയാകുമ്പോഴേക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ നേരത്തെ ഇറങ്ങി. അപ്പം നമ്മളിതാ നിലമ്പൂർ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്ലേസ് കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക ഭംഗിയാണ് കേട്ടോ. ഈ മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞ് ഇരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വഴിക്കടവ് എത്താറായി. എത്തുന്നതിന് മുന്നെയാണ് കേട്ടോ നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയതാണ്. പിള്ളേർക്കാണെങ്കിൽ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പിലിട്ടതൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഒരു കരിമ്പിൻ ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിള്ളേർക്കൂടെ വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളൊരു ഗ്ലാസ്സിലത്തെ വെള്ളം ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കുടിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ലാസ്റ്റ് നമ്മൾ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. സ്റ്റേജൊക്കെ അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ അവരുടെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ തന്നെ എന്താ പറയുക ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. ആദ്യം തന്നെ വേറെ എന്തോ ചില ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടായിരുന്നു വളക്കാപ്പ് ഫംഗ്ഷൻ നടത്തുന്നത്. അങ്ങനെ ഇതാ അവർ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ സ്റ്റേജിലൊക്കെ കയറി വളയിടലും അതുപോലെ മഞ്ഞൾ തേക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിന് മുന്നേ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏടത്തിയമ്മക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ചേച്ചിമാരാണ്, അവരും അങ്ങനെ വളയും അതുപോലെ മഞ്ഞളൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ എൻ്റെ അടുക്ക് പോയി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഫോട്ടോ എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടുകയാണെങ്കിൽ വീഡിയോയിൽ ആഡ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയില്ല. അപ്പോൾ ഇതാ വളകാപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ ഒറ്റയ്ക്കുള്ളതും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന തിരക്കിൽ ഞാൻ പോയി കുറച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ. അതിനിടയ്ക്ക് പിന്നെ ഇതാ എല്ലാവരും പോയി ഫുഡ് കഴിക്കുന്നുണ്ട്. നമ്മളാണെങ്കിൽ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർ പോയി കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ നിൽക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് യാദൂസ് ഇതാ ഇവിടെ നല്ല കളിയിലാണ് കേട്ടോ.
അമ്മമ്മ എങ്ങനെ കുഞ്ഞാ ഡാൻസ് കളിച്ചേ?
അവൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അമ്മമ്മ നാവ് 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 എങ്ങനെയാ നീട്ടീനെ അമ്മമ്മ?
നല്ല ചിരിയും കളിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവർ പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. അപ്പോൾ കാല് പിടിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു, അതാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ.
അപ്പോൾ അമ്മ ഒക്കെ ദക്ഷിണമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ദാ അവർക്ക് കൊണ്ടുപോകാനുള്ള ബേക്കറി ഐറ്റംസൊക്കെ പിടിച്ച് നിൽപ്പാണ് കേട്ടോ. അങ്ങനെ അവരങ്ങനെ പോയി പോയി കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയത്. അപ്പോഴേക്കും അളിയന്മാരും ഏട്ടനൊക്കെ അത് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്ന് ഫുഡ് കഴിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മയാണെങ്കിൽ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മയാണെങ്കിൽ യാദൂസിൻ്റെ പിന്നാലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നാ ഞങ്ങൾ ഇരുന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഫുഡ് വന്നിട്ട് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നു, ഐസ്ക്രീം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഫുഡ് കഴിക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ കഴിച്ച് തീർത്തു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടു. ഞാനും ഏട്ടനാണെങ്കിൽ അപ്പോൾ ഒരു വെയിലത്തായിരുന്നു ഇറങ്ങിയത്. പിള്ളേരുടെ ഭാഗ്യത്തിന് ബസ്സിലാണ് വിട്ടത്, അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. ഈ ഒരു ടൈമിൽ മാക്സിമം ബൈക്കിൽ യാത്ര ചെയ്യാത്തതാണ് ബെറ്റർ എന്ന് തോന്നുന്നു. നിലമ്പൂർ ഭാഗത്ത് കുറച്ച് ചൂട് ഏറെയാണ്, നമ്മൾ വല്ലാതെ കഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ വീട്ടിലെത്തി. പിന്നീടുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പോൾ ഇതൊരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ.